ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ നിങ്ങൾ നിൽക്കുന്നത് എന്തിപ്പോൾ ഷോപ്പ് പർദ്ദാന്റെ ആയിരുന്നല്ലേ. ഞാനില്ലേ എനിക്കൊരു പർദ്ദ എടുക്കാനല്ലേ ഇങ്ങനെ വന്നെ. മുമ്പെല്ലാം വസ്ത്രം കൊണ്ടുവന്നോണ്ടായിരുന്നു. ഇപ്പം ഞാൻ കൊണ്ടുവരണമായിരുന്നു ഇവിടെ തന്നെ. നമുക്ക് എങ്ങനെ തോണമെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നല്ലോ അവിടുത്തേനാട്ടി. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ വന്നിട്ടുള്ള ബദിയടുക്ക സൈനില്ലേ, സൈനിലാണ്. ഇവിടെ നല്ല അഫോർഡബിൾ പ്രൈസും ആണ്. കുറച്ച് നല്ല കളക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓവറില്ല, എന്നാലും ഉണ്ട്, മോശമില്ല. കാസർഗോഡിലെ ആ മാതിരി എന്ത് വില, ഓ ഭയങ്കര റേറ്റാണ്. ഞാനൊന്ന് നോക്കിയിട്ടുണ്ടായിന് കാസർഗോഡ്, അതിന് ആടത്തേനേക്കാളും നല്ല കുറവുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോരോ പർദ്ദാനെ ഇട്ടിട്ട് ചെക്കാക്കി നോക്കുന്നുണ്ട്. ഓർഗൻസാല്ലേ ഇപ്പോൾ ഒരു മോഡൽ, അതൊരു ഞങ്ങൾക്കൊരു ബോർ വാങ്ങിയില്ല. ഓർഗൻസ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അതെല്ലാം ചേഞ്ച് ആക്കിയിട്ട് ഞാൻ ഒന്ന് കളറ് പർദ്ദ എടുത്ത് പിന്നെ ഒന്നിനെ സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ട് വന്ന്. നമ്മളെ സൈസിനനുസരിച്ചിട്ടുണ്ട്, പക്ഷെ മോഡലൊരു ലൈക്ക് ആയിട്ടാണ്. അപ്പോൾ അവിടെ വേറെ ഒന്ന് വെച്ചിട്ടുണ്ട്. അതിനെ നോക്കിയിട്ട് ഞാനൊരു മോഡൽ കാണിച്ചിട്ട് അതിനെ സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ട് ബ്ലാക്ക് സ്റ്റിച്ചാക്കാൻ കൊടുത്ത് കളറ് ഞാനൊന്ന് റെഡി തന്നെ എടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മ മിയാപ്പദവില്ലേ കടുമ്പാറ നിന്നില്ലേ, ആടെ ഒരു ആണ്ട് ഉണ്ടായിന് ആടെ പോവാൻ. അങ്ങനെ ആടെയും പോയിട്ട് അതിന് ശേഷമല്ലേ പിന്നെ അത് അസ്രു പണ്ടേ ആടെ ഒരു പണ്ട് ചെറുപ്പത്തിൽ അസ്രു ഒരു അടുത്ത് പണിക്കുണ്ടായിന് ബോംബെയിൽ. ഓറെ മോനെ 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 എന്ന് വിളിച്ചിട്ട് അസ്രുവിന് ഭയങ്കര പിരിസാ ഞാൻ പണിക്ക് നിന്ന. ഓറിപ്പം മരിച്ചു മാത്രം. പക്ഷെ ഞങ്ങൾ നല്ല വിരസത്തിലുണ്ട് ഓറ് മക്കളെല്ലാമായിട്ട്. പിന്നെ വിളിക്കലും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വിളിക്കലും പോലല്ലോ. അസ്രു നാട്ടിൽ വന്നിട്ടാകുമ്പോൾ എന്തെങ്കിലും ഒരിക്കൽ പോകും അടുത്തേക്ക്. നമ്മൾ ഞാനും അസ്രും പിള്ളേരെല്ലാം കൂട്ടിയിട്ട് അവർക്ക് നല്ല കാര്യമാണ്, നല്ല പിരിസത്തിൽ ഉണ്ടാവുകൊണ്ട് നല്ല. അത് മാത്രമല്ല, അവിടെ പോയിട്ടാകുമ്പോൾ എത്ര സബ്സ്ക്രൈബർ മഷാല കുറേ ആൾ നമ്മളോട് മുണ്ടിയിട്ട് നമ്മൾ കാണലുണ്ട്, നോക്കലുണ്ട്, ഇതാക്കലുണ്ട്. അങ്ങനെ കുറേ ആൾ വിഷയം പറഞ്ഞു നടന്ന്. അങ്ങനെ കുറേ ആൾ സബ്സ്ക്രൈബ് ആക്കിയിട്ടുണ്ട് അതിനപ്പൻ. കുറേ സബ്സ്ക്രൈബറെല്ലാം കണ്ട സന്തോഷത്തിൽ ആടുന്ന് നേരെ നമ്മ വന്നതില്ല. എന്റെ മാമാന്റെ ഇടയോ ആണ്ട് തന്നെയാണ്, എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ ആണ്ടുണ്ടായിന്. അത് ഒരേ ദിവസമാണ് രണ്ടും. അപ്പോൾ ആടെ പോയിട്ട് വന്നതിന് ശേഷം നമ്മളെ മാമാന്റെ ഇട വന്നതാണ്. ആടെ നമ്മളിവിടെ ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നതുകൊണ്ട് ആടെ നമ്മ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് എണിച്ചത് തന്നെയാണ്. അപ്പോൾ ആടെയില്ലേ നമ്മളെ പക്രു ഫാമിലീന്റെ മീറ്റപ്പ് ഉണ്ട്, ഉപ്പാന്റെ ഫാമിലീന്റെ ആ മീറ്റപ്പിന്റെ ലോഗോ റിവ്യൂ ഇന്ന് തന്നെയാണ്, അന്ന് തന്നെയാണ്. ഇപ്പോൾ 2-3 ദിവസമായി ഇത് ചെയ്തിട്ട്. അപ്പോൾ ആ ലോഗോ റിവ്യൂവും അതിനെ അളിയാവും എളപ്പമാറും നമ്മളെ ഫാമിലിയിൽ മൂത്തവരുണ്ട് ഉണ്ടാകുന്നല്ലോ, ഓരെല്ലാം കൂടിയിട്ട് ലോഗോ റിവ്യൂ നടത്തലാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഫോട്ടോസും വീഡിയോസും എല്ലാമായിട്ട് ഒരു ജഗ പുക, പറയാനില്ല, അത്ര നല്ല വേണ്ടതിന്. അങ്ങനെ ഇതിപ്പം മീറ്റപ്പിന് ഏകദേശം മെയ് 2-നാന്തോ വെച്ചിട്ടുണ്ട് അത്. അങ്ങനെ ഞാൻ പറയുന്നുണ്ട് എനിക്ക് ഓർഡർ ഇല്ലാത്ത ദിവസം വെച്ചിരുന്നല്ലോ. അപ്പോൾ പറയുന്നുണ്ട് എത്ര ഓർഡർ ഉണ്ടെങ്കിലും അതെല്ലാം ക്യാൻസലാക്കിയിട്ട് വരണമെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ ഇവന്റെ സൗണ്ടെല്ലാം പോയിട്ടേ ആകെ എന്താ പറയുക, ഇന്നലെ എന്റെ മച്ചുഞ്ചിന്റെ മോളെ bride to be ആക്കിയിട്ടുണ്ടായി നമ്മുടെ സർപ്രൈസ്. അതിന്റെ പാട്ടും കളിയും ഗൗജിയും ബിസിയും എല്ലാം ആയിട്ടില്ലേ ഇന്നിപ്പോൾ സൗണ്ട് പോയി. കുറച്ചൊരു വിഷയം പറഞ്ഞെങ്കിലേ പിന്നെ സൗണ്ട് പോകുന്നത് എന്ത് കഥയെന്നൊന്നും അറിയുന്നില്ല.
അപ്പോൾ മൊഗ്രാൽ പോയിട്ട് അമ്പിലാടോ മാങ്ങ ഉണ്ടെന്നിട്ടില്ലേ, എൻ്റെ മാപ്പിളയും നാലഞ്ച് പുള്ളന്മാരെല്ലാം കൊണ്ട് പോയി അവിടെ മാങ്ങ പറിക്കാൻ. ഇങ്ങനെ മാങ്ങ തേടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇല്ലേ, നമ്മ മൊഗ്രാൽ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഈ വണ്ടിയിൽ എലിയിൽ പോകുന്നതിനാട്ടില്ല നമുക്കിങ്ങനെ നടന്നിട്ട് പോകുമ്പോൾ നല്ല മജാന്നില്ലേ. നമ്മ ഏട്ടത്തി അനിയത്തിയാറെല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് ഒന്നിച്ചിട്ട് നമുക്ക് പുര കെട്ടുന്നുണ്ട് അവിടെ മൊഗ്രാൽ. അതിനെല്ലാം നോക്കാം, നടന്നിട്ട് പോയിട്ട് നോക്കാമല്ലേ. അങ്ങ് പോയിട്ട് അങ്ങനെ നോക്കിയിട്ട് വന്നിട്ട് അതിന് ശേഷം പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടായിട്ടില്ലേ മച്ചുഞ്ചിൻ്റെ മോളെ മംഗലമുണ്ടല്ലോ. അപ്പോൾ ഓൾക്കുള്ള സാരിയും കാര്യങ്ങളെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പോയിട്ടുണ്ടായി. ഞാൻ, അനിയത്തി, മച്ചുഞ്ചി, മച്ചുഞ്ചിൻ്റെ മോള്, രണ്ട് മൂന്ന് പിള്ളേരെല്ലായിട്ട് പിള്ളമാരൊക്കെ കൂടുമ്പോൾ നല്ല പാങ്ങാന്നില്ലേ മക്കൾ. അങ്ങനെ അവരെല്ലാം കൊണ്ട് നമ്മൾ കല്യാണത്തിൽ പോയതാണ്. എവിടുന്ന് നമുക്ക് ലൈക്കായിരുന്നു എടുക്കാന്ന് എന്നിട്ട് ഫസ്റ്റ് കല്യാണം തന്നെ കയറി. അവിടെ പട്ടെല്ലാം അവിടെ നല്ല ഉണ്ടാന്നല്ലോ. അങ്ങനെ അവിടെ തന്നെ സെലക്ട് ആക്കിയിട്ട് കുറച്ച് നോക്കി. ഒരാടെ നല്ല രണ്ട് രണ്ട് സാരി നമ്മൾ സെലക്ട് ആക്കണോ. അപ്പോൾ ഒരാടെ ഉടുപ്പിച്ചിട്ടെല്ലാം കാണിക്കുന്നല്ലോ നമുക്ക്. അങ്ങനെയെല്ലാം നോക്കലും, ഇത് കളർ പിടിക്കോ അത് കളർ പിടിക്കോ, ഇപ്പോൾ ഏത് മോഡൽ ഇതാവോ അതാവോ എന്നെല്ലാം ഇങ്ങനെ ചെക്കാക്കിയിട്ട് കുറേ നോക്കിയിട്ട് അതിൽ ഒന്ന് സെലക്ട് ആക്കിയതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഇതാക്കുന്നേണ്ട്. പിങ്ക് ഇട്ടെങ്കിൽ അങ്ങനെ മാച്ചാവോ, ബ്ലൂ ഇട്ടെങ്കിൽ ഇങ്ങനെ മാച്ചാവോ, ഗ്രീൻ ഇട്ടെങ്കിൽ അങ്ങനെ ആവോ ഇങ്ങനെ ആവോ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നേ ചെക്കാക്കലാന്ന്. അത് നമുക്ക് കളർ ഫേസിന് അത് പിടിക്കുമോ, ഇത് നമുക്കൊരു കൺഫ്യൂസ്ഡ് ആകുന്നില്ല അത് നോക്കുമ്പോൾക്ക്. പക്ഷെ ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് തള്ളുന്നുണ്ട്, എനിക്ക് നല്ല മാച്ചാവും, എനിക്ക് നല്ല പിടിക്കും, അങ്ങനെ ആവും ഇങ്ങനെ ആവും. അപ്പോൾ ചെന്നിട്ട് കുറേ തള്ളാണ്ടാവും. പിന്നെ ചെല്ലിട്ട് അങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കലാന്ന്. അങ്ങനെ ഇപ്പോൾ ഡിസൈനും കാര്യങ്ങളെല്ലാം അല്ലേ, അപ്പോൾ ഫസ്റ്റേ ഒന്ന് സ്റ്റിച്ച് ആക്കാനെല്ലാം കൊടുക്കണ്ടേ എടുത്തിട്ട്. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് വെച്ചിട്ട് ഓരോന്ന് കളർ നമ്മളെ മുഖത്തിന് പിടിക്കുന്നുണ്ടാന്നിട്ട് ഇങ്ങനെ ചെക്കായിക്കൊണ്ടുണ്ട് ഓരോന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ പിന്നെയും ഉണ്ട് കുറേ വിശേഷങ്ങൾ. അപ്പം ഞാനെല്ലാം ഒന്ന് ചുരുക്കി ചുരുക്കി ചുരുക്കിയിട്ട് നിങ്ങൾ കാണിച്ചു തരാവാ. അപ്പോൾ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഒരു welcome drink ഉണ്ട്, കോഫി ആവോ ചായ ആവോ ജ്യൂസ് ആവോ എന്നെല്ലാം ചോദിക്കുന്നുണ്ടായി. അപ്പോൾ നമ്മൾ ജ്യൂസ് ആവോ എന്നെല്ലാം നമുക്കെല്ലാവർക്കും മെരീൻ്റെ അല്ലേ, മെരീൻ്റെ വെച്ച് മെരീൻ്റെ കൊണ്ട് തന്നിട്ട് എല്ലാവരും നമ്മൾ കുടിച്ചിട്ട് അവിടുന്ന് പിന്നെ കുറച്ച് നേരം അവിടെ അങ്കിളുള്ള സാരി ഇങ്ങനെ നോക്കി ഞാൻ. പിന്നെ ഞാൻ അതന്നെ കുറേ ഇങ്ങോട്ട് കുറേ ലേറ്റ് ആയാലും പിന്നെ ഞാൻ എനിക്ക് പിന്നെ അങ്ങ് എടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ രണ്ട് മൂന്ന് നാല് നോക്കി. ഒന്നെടുക്കുമ്പോൾ അത് മാച്ചാവോ എന്ന് നമ്മളെ കളർ കുറച്ച് കുറയുമ്പോഴൊക്കെയില്ലേ നമുക്ക് പിടിക്കുമോ പിടിക്കല്ലേ എന്നിട്ടൊരു കൺഫ്യൂസ് ആകുന്നില്ലേ. അങ്ങനെ ഞാൻ ഇങ്ങനെ ഓരോന്ന് കണ്ണാടിയിൽ വെച്ച് നോക്കുന്നു. പക്ഷെ ഓരോ മിററിലില്ലേ എല്ലാം നല്ല വെളുത്തിട്ടല്ലേ കാണുന്നത്, ഓറ് കുറച്ച് ലൈറ്റിങ്സ് എല്ലാം വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെല്ലുന്നുണ്ട്, നല്ല വാങ്ങണ്ടല്ലേ ഇത് വാങ്ങണ്ടല്ലേ. പക്ഷേ അടുത്ത ലൈറ്റിങ്സ് അല്ലേ, അല്ല ഒരു നേരെ കാണിക്കുന്നത് പുറത്ത് കൊണ്ടുപോയിട്ട് ഈ ഉള്ളിലത്തെ ലൈറ്റിങ്സ് എല്ലാം ഉണ്ട്, നിങ്ങൾ പുറത്ത് വേണം നോക്കിക്കോ എന്നിട്ട് ഒരു ഡോർ തുറന്നിട്ട് നമുക്ക് നേരെ കാണിച്ചും തരുന്നു.
ഇപ്പോൾ വെച്ചിട്ട് നോക്കുന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെയെല്ലാം നമ്മ ഇങ്ങനെ വെച്ചിട്ടും എടുത്തിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടെല്ലാം നോക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ, ഓളെ സംഭവം ഓൾക്കുള്ള സെറ്റാക്കി, ഓളതെല്ലാം കഴിഞ്ഞിട്ട് ബില്ലാക്കിയതിന് ശേഷം നമ്മ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇറങ്ങിയിട്ട് നമ്മ ഒരു ഏകദേശം ഒരു ഉച്ച 2, 2, 2:30 എല്ലാം കഴിഞ്ഞിട്ട് 3 മണിയെല്ലാം ആയിന്. എല്ലാവർക്കും ഭയങ്കര പൈപ്പെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് ഹോട്ടലിലേക്ക് പോയതാണ്. അങ്ങനെ ഹോട്ടലിൽ അവിടെ പോകുന്നത് എന്നിട്ട് അവിടെ കുറച്ച് ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ മെട്രോക്ക് തന്നെ കയറിയിട്ട് അവിടെ തന്നെ കുറേ ഞമ്മ തപ്പാനൊന്നും പോയിട്ടാ, എല്ലാവരുടെ എനർജിയെല്ലാം പോയിട്ടുണ്ടായിന്. അങ്ങനെ പെട്ടെന്ന് പോകാനായിട്ട് ഓരോരാൾ ഓരോന്ന് ഓർഡർ ആക്കിയതാണ്. ബിരിയാണി, പൊറോട്ട, ബീഫ് കറി, പിന്നെ ഫ്രൈഡ് റൈസ്, പിന്നെ ന്യൂഡിൽസ്, അങ്ങനെയെല്ലാം ഓരോരാൾക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഓർഡർ ആക്കിയതാണ്. ബിരിയാണി വലിയ ടേസ്റ്റ് എന്ന് പറയാനൊക്കെ ഒന്നുമില്ല, കഴിക്കുന്നതിന് തിന്നും അത്ര തന്നെ. പിന്നെ ഫ്രൈഡ് റൈസ് നൂഡിൽസ് എല്ലാം ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ നമ്മൾ ചോറെല്ലാം വെച്ചിട്ടായതിന് ശേഷം ഇല്ലേ, ആടെ നിന്ന് ഇറങ്ങിയിട്ട് മച്ചുഞ്ചിൻ്റെ മക്കളെ ആടെ പുത്തൂർ ഇറക്കി, പിന്നെ അനിയത്തിനെ ഓളെ പച്ചമ്പളത്ത് ഇറക്കിയിട്ടതിന് ശേഷം പിന്നെ നമ്മൾ വന്നതാണ്. അത് കഴിഞ്ഞിട്ടായിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മളെ bride to be ഇല്ലേ, അതിൻ്റെ പരിപാടിയും പൊൽസും സംഗതിയും കഥെല്ലാം നിങ്ങൾ കാണിച്ചു തരാവേ. ഈ bride to be ആക്കിയതിൻ്റെ തന്നെയാണ് എൻ്റെ ഈ സൗണ്ട് പോയിനത്. ഇനി ഈ സൗണ്ട് വരണമെങ്കിൽ ഏകദേശം 2 ദിവസം കഴിയണം. കുറച്ചരടങ്ങൊന്ന് നല്ല ബാംഗ്ല വിഷയം പറഞ്ഞെങ്കിലേ സൗണ്ട് പോയിട്ടായി, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ ഇത് കഥ എന്താ പറയുക, ഭയങ്കര സർപ്രൈസ് തന്നെ ആയിട്ടുണ്ടായി നോക്ക്. അപ്പോൾ നമ്മളെ പുരയിൽ പാർട്ടി ഉണ്ട് എന്ത് എന്നെല്ലാം ചോദിക്കുമ്പോൾ മഹദിൻ്റെ ബർത്ത്ഡേ നമ്മ ടൂർ പോയിട്ടാകുമ്പോൾ അവിടെ കേക്ക് മുറിച്ചത്, അപ്പോൾ ഇവിടെ ആർക്കും പാർട്ടി ആക്കിയിട്ടല്ല അങ്ങനെ എന്നെല്ലാം വെച്ചിട്ട് വെറുതെ ഞാൻ അങ്ങനെ എന്നിട്ട് അവളെ വിളിപ്പിച്ചതാണ്. ബാക്കി എല്ലാവരും നമ്മളെ ഫാമിലിയിലുള്ള അസ്രുവിൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും വന്നിട്ട് സെറ്റാക്കിയിട്ട് ഡ്രസ് കോഡെല്ലാം ആക്കണം. വൈറ്റും ബ്ലൂ പാൻറ്റ്, ബ്ലാക്ക് പാൻറ്റ്, വൈറ്റിൽ അങ്ങനെയെല്ലാം മെറൂൺ ഷോൾ നല്ലതിട്ട് എല്ലാവരും തീമാക്കണമെന്ന് വെച്ചിട്ട് അങ്ങനെയെല്ലാം പ്ലാൻ ആക്കിയിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഓരെല്ലാം മുമ്പേ വന്നിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോഗ്രാഫറും പിന്നെ കേക്കും എല്ലാം റെഡി ആയിട്ട് ഉണ്ട്. നല്ലതാണ്, അടിപൊളി കേക്കെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഓവർ ടേബിൾ, ഓവർ ഡെക്കറേഷൻ കാര്യം അങ്ങനെ എന്തോ ഇപ്പോൾ കുറച്ച് അതിൻ്റെ എല്ലാം ട്രെൻഡ് പോയിനല്ലോ. അപ്പോൾ ഒരു കേക്കെല്ലാം കട്ടാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ നമ്മൾ തന്നെ വെളുപ്പിലട ഞാൻ പറഞ്ഞിട്ട് നമ്മളെ മുളിയെടുക്കത്തെ കാടാന്ന്. അപ്പോൾ കാടിൽ പോയിട്ട് ഫോട്ടോസും വീഡിയോസും ചിരിക്കലും മറിക്കലും പിന്നെ റീൽസും കാര്യങ്ങളെല്ലാം ആയതിനു ശേഷം ഇല്ലേ ആടുന്ന് വന്നിട്ട് പിന്നെ നമ്മൾ പെണ്ണുങ്ങളൊന്നിച്ച് കൂടി പിന്നെ ചിരിയായി കളിയായി പുൽസായി കൗജിയായി അങ്ങനല്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലെല്ലാം. അപ്പം എല്ലാവരുടെ എടുത്തിട്ട് അപ്പം ഞാനും മാപ്പിളയെല്ലാം വെറുതെ നിന്നതാണ്. അങ്ങനെ മാഷാ അല്ലാ എല്ലാവരും ഒന്നിച്ച് കൂടിയിട്ടാകുമ്പോൾ ഒരു നല്ല മജാന്നില്ലേ. ഇനി പരിപാടിയും കാര്യങ്ങളും തന്നെയാണ്. ഓളത് ഇൻഷാ അല്ലാ ആയിട്ടാ മെയ് 16-നാണ് ഓളെ മംഗലം. പിന്നെ അതിന് മുമ്പ് ഒരു നമ്മളെ മീറ്റപ്പ് ഉണ്ട്, ബക്രു അവൻ്റെ ഉപ്പാൻ്റെ ഫാമിലീൻ്റെ മീറ്റപ്പ് ഉണ്ട്. പിന്നെ നമ്മൾ തന്നെ നമുക്ക് പുര കെട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ, അപ്പോൾ അതിൻ്റെ മഷാല പുര കൂടിയും പാല് കാച്ചലും അതിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ ഓളെ മംഗലമുണ്ട്. പിന്നെ അതിൻ്റെ വിരുന്നായി വീട്ടിൽ നീലായി അതിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം പക്ഷെ അത് കുറേ മംഗലം തിരക്ക് തിരക്ക് ബിസി തന്നെയാണ്. അതിന്റെ ഇടയിൽ നമ്മൾ ഓർഡറെല്ലായിട്ട് പോകണം. ഇപ്പോൾ കുറേ ദിവസമായി ഓർഡർ ഒന്നുമില്ലാതെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് തരാപ്പാര നടക്കുന്നത്. കുറേ ഓർഡർ ക്യാൻസൽ എല്ലാം ആക്കിയിട്ട്. പക്ഷേ ഇന്നുണ്ട് കേട്ടോ, ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഓർഡർ ഉണ്ട്. അപ്പോൾ ഇനി കുറേ പൈസ എല്ലാം കളഞ്ഞാലേ, അപ്പോൾ നമുക്കിനി കുറച്ച് പൈസ എല്ലാം ആക്കണ്ടേ. അങ്ങനെ ഇന്ന് മുതൽ ഓർഡർ സ്റ്റാർട്ട് ആയിന്. കുറേ ആൾ വിളിച്ചിട്ടുണ്ടായിന്, കുറേ ഓർഡർ ക്യാൻസൽ ആക്കിന്. ഓരോന്നോരോരാൾക്ക് കൊടുത്ത്, പക്ഷെ ഓരോരാൾക്ക് മതിലേക്കാന്നില്ല, അങ്ങനെ ഇങ്ങനെ മറ്റേ എന്നുള്ള ചെല്ലുന്നു. അപ്പോൾ പിന്നെ ക്യാൻസൽ ആക്കിയിട്ട് വിട്ടതാണ്. അങ്ങനെ നമ്മ എന്ത് ഫോട്ടോസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ഫുഡ് അടിയാണ്. പക്ഷേ അതെല്ലാവർക്കും നല്ല ലൈക്കായിന്. ബീഫ് കറിയും ചിക്കൻ കറിയും നെയ്ച്ചോറ്, പൊറോട്ട, പിന്നെ അച്ചാറിന്റെ കാര്യം പറയണ്ട. പിള്ളമാർക്ക് കണ്ടെങ്കിലേ കോരിയിട്ടും വാരിയിട്ടും എനിക്ക് തോന്നുന്നുണ്ടായി. നല്ല നല്ല വാങ്ങാന്നില്ലേ, ഒന്നിച്ചിട്ടിരുന്നിട്ടെല്ലാം കഴിക്കുമ്പോൾ ഇതാക്കുമ്പോഴെല്ലാം. അങ്ങനെ പുഡിങ്ങും ജ്യൂസും എല്ലാം ആയിട്ട് അച്ചാറ് നല്ല ലൈക്ക് നല്ല ചെല്ലുന്നുണ്ട്. ഇത് കാക്കാന്റെ മോളാണ്. നമ്മളെ അങ്ങക്ക് ഒരേ ഒരു കാക്കാക്ക് ഒരേ ഒരു മോള്, ഒരു മോനും ഒരു മോളുമാണ്. അങ്ങനെ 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 എന്ത് അങ്ങനെ അതെല്ലാം ഫുഡ് അടി കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും പുതിനാട്ടിയെല്ലാം ഇരുന്നിട്ട് നല്ല പാട്ടും കളിയെല്ലാം ആയിട്ട് മാഷാ അല്ലാഹ് അടിച്ച് പൊളിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലില്ലേ ലൈക്കും സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടവ. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ ലൈക്കും കമന്റ് ഇട്ടിട്ട് തന്നെ നോക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും പോകുന്നതിന്റെ പകുതി ആളെ അസ്രു കൊണ്ട് വിടുന്നുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വിട്ടതാണ്. അങ്ങനെ ഒരാൾ വണ്ടിയിൽ തന്നെ പോയി, പിന്നെ നമ്മൾ കുറച്ചാളെ കൊണ്ടാക്കി. അങ്ങനെ എല്ലാം ആയിട്ട് മാഷാ അല്ലാഹ് അടിപൊളി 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 ഡേ ആയിരുന്നു ഇന്ന്. <laughs> അങ്ങനെ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.